നമുക്കൊന്നൊരു പാട്ട് പാടി തുടങ്ങിയാലോ?
യെസ്! ഏത് പാട്ടാ പാടുന്നേ?
അമ്മേ എന്റെ അമ്മേ. തുടങ്ങാം.
അമ്മേ
അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്ക് ഈശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ, അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്ക് ഈശോ തന്നൊരമ്മേ. Once again, welcome to the Challenge. നമ്മളുടെ ഈ പ്രോഗ്രാമിൽ പല സെഗ്മെന്റ്സ് ഉണ്ട്.
Our first segment is
Saints Corner.
നമുക്ക് പോയാലോ?
പോവാം. Yes!
Yes!
Hello കൂട്ടുകാരെ, നമ്മളിന്ന് ഒരു പുതിയ വിശുദ്ധനെക്കുറിച്ച് കേൾക്കും. സെയിൻസ് കോർണറിൻ്റെ ഈ സെഗ്മെൻറ്റിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. നമുക്കിന്ന് നമ്മുടെ സ്വന്തം ചാവറയച്ചനെ കുറിച്ച് കേൾക്കാം. ചാവറയച്ചനെ നിങ്ങൾക്കൊക്കെ ഇഷ്ടമല്ലേ? അതായത് ആലപ്പുഴ കുട്ടനാട്ടിൽ കൈനകരി എന്ന സ്ഥലത്താണ് അച്ഛൻ ജനിച്ചത്. വളരെ ചെറുപ്പത്തിലേ തന്നെ മാതാവിന് പ്രതിഷ്ഠിക്കപ്പെട്ടൊരു കുഞ്ഞായിരുന്നു നമ്മുടെ കൊച്ചു കുര്യാക്കോസ്. ചെറുപ്പത്തിലേ വിളിച്ചിരുന്നൊരു പേരാണ്. ചാവറയച്ചനെ കുറിച്ച് ധാരാളം കാര്യങ്ങളുണ്ട് നമുക്ക് ചിന്തിക്കാനും കേൾക്കാനും പറയാനും. പക്ഷേ ആൻറ്റി ഇന്ന് പറയാൻ പോകുന്നത് ചാവറയച്ചൻ്റെ വിശ്വാസത്തെക്കുറിച്ചാണ്. രണ്ട് കുഞ്ഞു സംഭവങ്ങൾ പറയാം. ഒരു സംഭവം ഇതാണ്. ചാവറയച്ചൻ മാന്നാനത്ത് പ്രസ്സ് തുടങ്ങി അല്ലേ? കേരളത്തിലെ ആദ്യത്തെ ഒരു പ്രിൻറ്റിങ് പ്രസ്സിൻ്റെ ഒക്കെ തുടക്കമിട്ട് അച്ചടി ചെറിയ, അതിനുവേണ്ടി അച്ഛൻ കുറേ അലഞ്ഞു, തിരുവനന്തപുരത്ത് പോയി ഇതിനെക്കുറിച്ച് പഠിച്ചു, സർക്കാരിൻ്റെ പ്രസ്സിൽ പോയി കാര്യങ്ങൾ മനസ്സിലാക്കിയാണ് പ്രസ്സ് തുടങ്ങുന്നത്. ഈ പ്രസ്സൊക്കെ തുടങ്ങി കുറച്ച് ജോലിക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോൾ പണിക്കാർ വന്നിട്ട് പറഞ്ഞു, അച്ഛാ നമുക്കിന്ന് ശനിയാഴ്ചയാണ്, ആളുകൾക്ക് ശമ്പളം കൊടുക്കണം, പൈസ ഒന്നുമില്ല എന്ന്. അപ്പോൾ അച്ഛനൊരു ചിരി ചിരിച്ചിട്ട് പറഞ്ഞു, അതൊക്കെ സമയമാകുമ്പോൾ വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സൂപ്പർവൈസർ ഓർത്ത്, ഈ അച്ഛൻ എന്നാ ഈ പറയുന്നത്, പൈസ ഒന്നും ഇതുവരെ ഇല്ല, ഇനി രണ്ട് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ പൈസ കൊടുക്കണം, അച്ഛൻ എന്നെ ഇങ്ങനെ പറയുന്നതെന്നൊക്കെ അയാളിങ്ങനെ വളരെ അതിശയത്തോടെ ചാവറയച്ചൻ ഇങ്ങനെ നോക്കി. അച്ഛൻ എന്നിട്ട് നേരെ എന്താ ചെയ്തെന്നറിയോ? അച്ഛൻ നേരെ പോയത് ചാപ്പലിലേക്ക്, പള്ളിയിൽ പോയി സക്രാരിയുടെ മുന്നിൽ മുട്ടുകുത്തി അങ്ങനെ നിന്ന് അങ്ങോട്ട് പ്രാർത്ഥിച്ചു.
ഈ ചാവറയച്ചന് മാതാവിനോട് ഭയങ്കര ഭക്തിയായിരുന്നു. ഈ ചാവറയച്ചൻ ജനിച്ചു കഴിഞ്ഞ ആ വർഷത്തെ സെപ്റ്റംബർ 8-ാം തീയതി അപ്പനും അമ്മയും മാതാവിൻ്റെ പള്ളിയിൽ കൊണ്ടുപോയി കുഞ്ഞിനെ പ്രത്യേകമായിട്ട് പ്രതിഷ്ഠിച്ചു. അതുകൊണ്ട് ആ ഒരു മാതാവിനോട് ഭയങ്കര ഭക്തിയുണ്ടായിരുന്നു. ചാവറയച്ചൻ എപ്പോഴും ആവർത്തിച്ചിരുന്നൊരു സുഹൃതജപമുണ്ട്. അതെന്തെന്നറിയോ? അതായത് എന്ത് പ്രശ്നം വന്നാലും ചാവറയച്ചൻ്റെ ജീവിതത്തിലാകട്ടെ മറ്റുള്ളവരുടെ ജീവിതത്തിലാകട്ടെ ചാവറയച്ചൻ വേഗം മാതാവിനെ അതങ്ങ് ഏൽപ്പിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കും: പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മല പോലെ വരുന്ന ഈ പ്രശ്നത്തെ അമ്മ മഞ്ഞു പോലെ ആക്കി തീർക്കണേ. അപ്പം നമുക്ക് ആ സുഹൃദേവം ഒന്ന് പറഞ്ഞാലോ? പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ,
പരിശുദ്ധ അമ്മേ ദൈവമാതാവേ,
മല പോലെ വരുന്ന ഈ പ്രശ്നത്തെ
മല പോലെ വരുന്ന ഈ പ്രശ്നത്തെ
അമ്മ മഞ്ഞു പോലെ ആക്കി തീർക്കണേ.
അമ്മ മഞ്ഞുപോലെ ആക്കി തീർക്കണേ.
അപ്പോൾ ഇത് ഇങ്ങനെ ആവർത്തിക്കുമായിരുന്നു. ചാവറയച്ചൻ ചാപ്പലിൽ ചെന്ന് മാതാവിനെ ഇത് ഏൽപ്പിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പം ഒരു മനുഷ്യൻ വന്ന് അവിടെ ബെല്ലടിച്ചു. ചാവറയച്ചൻ ചെല്ലുമ്പോൾ എന്തെന്നറിയാം, അയാൾ ഒരു വലിയ സമ്പന്നനായ ഒരു മനുഷ്യനാണ്. അപ്പം അയാളുടെ കയ്യിൽ കുറച്ച് പൈസ വന്നപ്പം അയാൾക്ക് ഭയങ്കര ഒരു ഉള്ളിലൊരു പ്രേരണ ദൈവാത്മാവ് കൊടുക്കുകയാണ്, ഈ പൈസ ചാവറയച്ചൻ്റെ ആശ്രമത്തിൽ കൊണ്ടുവന്ന് കൊടുക്കണം. ചാവറയച്ചന് ഭയങ്കര സന്തോഷമായി. അച്ഛൻ ഉറപ്പായിരുന്നു ആ സമയമാകുമ്പോൾ പൈസ വരുമെന്ന്. ഇതൊരു സംഭവം. മറ്റൊരു സംഭവം, മാന്നാനത്ത് ഈ ആശ്രമത്തിൻ്റെ പണിയൊക്കെ തുടങ്ങി കഴിഞ്ഞ സമയത്ത് അവിടെ വെള്ളത്തിന് ക്ഷാമമുണ്ട്, വെള്ളമില്ല, കിണറില്ല. അപ്പോൾ ഈ സമയത്ത് കുന്നിൻ്റെ മുകളിലായി ആശ്രമം. അപ്പോൾ താഴെ അങ്ങ് അകലെ പോയി വെള്ളമെടുത്ത് ഇവർ കുന്നിൽ കൂടെ കയറി വേണം മുകളിൽ കൊണ്ടുവന്ന് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് ഭയങ്കര പ്രയാസമായിരുന്നു. അപ്പം അച്ഛൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ പറഞ്ഞു, അച്ഛൻ ഒരു ദിവസം ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ അച്ഛൻ ഇങ്ങനെ തോന്നുകയാണ്, ഇവിടെ കിണർ എവിടെയോ ഉണ്ട്, നമുക്ക് ആ കിണർ കിട്ടും, നിങ്ങൾ അന്വേഷിക്കുമെന്ന് പറയും പണിക്കാരോട്. പണിക്കാർ വേഗം ഇങ്ങനെ കാടൊക്കെ വെട്ടിത്തെളിച്ച് തെളിച്ച് ഇങ്ങനെ പോകുന്ന സമയത്ത് അച്ഛാന്നൊരു വിളി വിളിക്കുകയാണ്. ഓടി ചെല്ലുമ്പോൾ ആ കാടിനുള്ളിലൊരു കിണറുണ്ടായിരുന്നു. പക്ഷെ ഈ സമയത്ത് ആ പണിക്കാരിൽ ഒരാളെ പെട്ടെന്നൊരു പാമ്പ് വന്ന് കൊത്തി. അപ്പോൾ അയാൾ ശരിക്കും ബോധം കെട്ട് വീണ്. അപ്പോൾ ആളുകളെല്ലാം കൂടെ അലറി കൂവി ബഹളം വെച്ചു. അച്ഛൻ പറഞ്ഞു, ആരും ബഹളം വെക്കണ്ട, ശാന്തമാകാൻ പറഞ്ഞു. അയാളെ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. ആളുകളെ എടുത്തുകൊണ്ട് വന്ന് ആശ്രമത്തിൽ കിടത്തി. അച്ഛൻ മൗനമായിട്ട് അയാളുടെ ദേഹത്ത് തൊട്ട് പ്രാർത്ഥിച്ചു. എന്ത് നടന്നിട്ടുണ്ടാവും? അയാൾ സുഖം പ്രാപിച്ചു അല്ലേ? ഇത് ശരിക്കും ഇത് രണ്ട് കുഞ്ഞനുഭവങ്ങൾ. ഇനി അങ്ങോട്ട് ചാവറയച്ചൻ്റെ ജീവിതം മൊത്തം നോക്കുവാണെങ്കിൽ ഇതുപോലുള്ള ധാരാളം അനുഭവങ്ങളുണ്ട്. ചാവറയച്ചൻ എന്ന് പറഞ്ഞാൽ ഒരു ഉറച്ച വിശ്വാസത്തിൻ്റെ ഉടമയായിരുന്നു. അപ്പം നമ്മളിന്ന് ആർക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്? വിശ്വാസമില്ലാത്ത ആളുകൾക്ക് വേണ്ടി അല്ലേ? കുഞ്ഞുങ്ങളിൽ തന്നെ ദൈവത്തെക്കുറിച്ച് കേട്ടിട്ടില്ലാത്ത, ദൈവവിശ്വാസത്തെക്കുറിച്ച് ഒന്നും അറിഞ്ഞൂടാത്ത ധാരാളം കുഞ്ഞുങ്ങൾ ഈ ലോകത്തിൻ്റെ പല ഭാഗത്തുണ്ട് അല്ലേ? അപ്പം ഒരിക്കൽ പോലും ദൈവത്തെക്കുറിച്ച് കേട്ടിട്ടില്ലാത്ത, വിശ്വാസം എന്തെന്നറിയാത്ത എല്ലാ കുഞ്ഞു കൂട്ടുകാരെയും നമ്മളിന്ന് പ്രാർത്ഥനയിൽ ഓർക്കുന്നു. ഓർക്കത്തില്ലേ നിങ്ങൾ? അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കില്ലേ? ആ, യെസ്.
ചാവറയച്ചന്റെ ഈ കഥ ഞങ്ങൾക്കിഷ്ടായി, നിങ്ങൾക്കിഷ്ടായോ?
ജോഷ്, അവർക്ക് ഇഷ്ടമായി കാണും. നമുക്ക് ഇന്നത്തെ വചനം പഠിച്ചാലോ?
ഇന്നത്തെ വചനം ഇതാണ്, മത്തായി 18:14. ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാൻ എന്റെ സ്വർഗസ്ഥനായ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ ഒന്നും കൂടി പറയട്ടെ, മത്തായി 18:14. ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാൻ എന്റെ സ്വർഗസ്ഥനായ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല.
ഈ വചനം എല്ലാരും പഠിക്കണേ.
നമുക്ക് അടുത്ത സെഗ്മെന്റിലേക്ക് പോയാലോ?
ജോഷ്, അടുത്ത സെഗ്മെന്റ് ഏതാ?
ഈശോ നടന്ന വഴികളൊക്കെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ?
Yes! Next segment, footprint.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞുമക്കൾക്കും ഫുട് പ്രിൻസിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മളങ്ങനെ വിശുദ്ധ നാട്ടിലൂടെ സഞ്ചരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് ചേച്ചി നിങ്ങളെ നസ്രത്തിൽ നിന്ന് ബെത്ലഹേം വരെ കൊണ്ടുപോകാൻ പോവുകയാണ്. ഈശോയുടെ ജനനം കൊണ്ട് പുണ്യമായ മണ്ണാണ് ബെത്ലഹേമിൻ്റേത്. ഇന്ന് ചേച്ചി നിങ്ങളെ ചിന്തിപ്പിക്കുന്നത് ഈശോയുടെ ജന്മസ്ഥലമായ ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിനെക്കുറിച്ചും അന്നത്തെ കാലിത്തൊഴുത്തിൻ്റെ സ്ഥാനത്ത് ഇന്ന് എന്താണുള്ളത് എന്നുള്ളതിൻ്റെ കാഴ്ചകളുമാണ് ചേച്ചി നിങ്ങളെ കാണിക്കുന്നത്. മക്കളെ, ചേച്ചി ജോലി ചെയ്യുന്ന സ്ഥലം നസ്രത്തിനടുത്തുള്ളൊരു സ്ഥലമാണ്. ഇവിടെ നിന്ന് ബെത്ലഹേം വരെ ചേച്ചിക്ക് എത്തണമെങ്കിൽ 4-5 മണിക്കൂർ കൊണ്ടാണ് ഞങ്ങളൊക്കെ അവിടെ എത്തിപ്പെടുന്നത്. ഇന്ന് ടെക്നോളജിയൊക്കെ ഇത്രയും വളർന്നു, ബസ്സുകളുണ്ട്, ട്രെയിനുണ്ട്, എല്ലാമുണ്ട്. എന്നിരുന്നാലും 4-5 മണിക്കൂർ യാത്ര ചെയ്ത് നമ്മളവിടെ എത്തുമ്പോഴേക്കും നമ്മൾ ഭയങ്കരമായിട്ട് ക്ഷീണിക്കും. ഗലീലയിലെ പട്ടണമായ നസ്രത്തിൽ താമസിച്ചിരുന്ന യൗസേപ്പിതാവും മാതാവും എങ്ങനെയാണ് ഈശോയുടെ ജനന സമയമായപ്പോൾ ബെത്ലഹേമിലെത്തിയത്? മക്കളെ, നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിലൊക്കെ സെൻസസ് എടുക്കാൻ ആൾക്കാർ വരും അല്ലേ? എന്തിനാ സെൻസസ് എടുക്കുന്നത്? ഒരു വീട്ടിൽ എത്ര പേരുണ്ട്, ഒരു ഏരിയയിൽ എത്ര പേരുണ്ട്, ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നു എന്നൊക്കെ കണക്കെടുക്കാൻ വേണ്ടിയാണല്ലേ? ഇതുപോലെ അന്നത്തെ രാജാവായിരുന്ന അഗസ്റ്റസ് സീസർ ഒരു കൽപ്പന പുറപ്പെടുവിച്ചു, എല്ലാവരും താന്താങ്ങളുടെ പട്ടണത്തിൽ പോയി പേരെഴുതിക്കണമെന്ന്. ഗലീലയിലെ പട്ടണമായ നസ്രത്തിൽ താമസിച്ചിരുന്ന യൗസേപ്പിതാവും മാതാവും കൂടി ബെത്ലഹേമിലേക്ക് പേരെഴുതിക്കാൻ പോവുകയാണ്. യൗസേപ്പിതാവ് ദാവീദിന്റെ നഗരമായ ബെത്ലഹേമിൽ നിന്നുള്ള ആളായതുകൊണ്ടാണ് അവർക്ക് അവിടെ പോയി പേരെഴുതിക്കേണ്ടി വന്നത്. അപ്പോൾ ദാവീദിന്റെ ജന്മസ്ഥലവും കൂടിയാണ് ബെത്ലഹേമെന്ന് നമ്മൾ പ്രത്യേകം ഓർക്കണം. ഇന്നുള്ളതുപോലെ ബസ്സോ ട്രെയിനോ ഒന്നുമില്ല. മരുഭൂമിയിൽ കൂടി മലകളൊക്കെ താണ്ടി വേണം അവർക്ക് അവിടെ എത്താൻ.
കഴുതപ്പുറത്ത് മാതാവിനെ ഇരുത്തി കഴുതയുടെ കയറും പിടിച്ച് യൗസേപ്പിതാവ് നടന്നു നീങ്ങുന്ന ചിത്രം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? മക്കളെ, എല്ലാം സഹിക്കുന്ന അമ്മ, നീതിമാനായ യൗസേപ്പിതാവ്, ആ വിശേഷണങ്ങളൊക്കെ നമുക്ക് കുറച്ച് സമയത്തേക്കൊന്ന് മാറ്റിവെക്കാം. നമ്മളെയൊക്കെ പോലെ സാധാരണ മനുഷ്യരായിട്ട് അവരെ ഒന്ന് സങ്കല്പിച്ച്, അല്ലെങ്കിൽ നമ്മുടെ അച്ചാച്ചൻ അമ്മ, അല്ലെങ്കിൽ നമ്മുടെ പപ്പ മമ്മി, അവരുടെ സ്ഥാനത്ത് യൗസേപ്പിതാവിനെയും മാതാവിനെയും നമുക്കൊന്ന് സങ്കല്പിച്ച് നോക്കാം. എത്ര ക്ലേശം സഹിച്ചായിരിക്കും അവരാ കഴുതപ്പുറത്ത് ദിവസങ്ങളോളം യാത്ര ചെയ്ത് അവിടെ എത്തിയിട്ടുണ്ടാവുക അല്ലേ? എന്തുമാത്രം വിശപ്പ്, ദാഹം, ക്ഷീണം ഒക്കെ അവർ സഹിച്ചിട്ടുണ്ടാവും അല്ലേ? പോകുന്ന വഴിക്ക് എത്ര തവണ അവർ തളർന്നിട്ടുണ്ടാവും. എത്ര തവണ മാതാവ് യൗസേപ്പിതാവിനോട് എനിക്ക് വയ്യ, ഞാൻ മടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടാവും. എത്ര തവണ യൗസേപ്പിതാവ് സാരമില്ല, ഞാനില്ലേ കൂടെ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ടുണ്ടാവും. ഇതൊക്കെ കേട്ട് മൗനമായി സഹിക്കുന്ന ഒരാൾ മാതാവിൻ്റെ ഉദരത്തിലുണ്ടായിരുന്നു. ആരാണ്? നമ്മുടെ ഉണ്ണീശോ. എത്ര തവണ ഉണ്ണീശോ മൗനമായി അമ്മയെ ആശ്വസിപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈശോ ജനിച്ച കാലിത്തൊഴുത്തിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ കാലിത്തൊഴുത്തിലേക്കുള്ള യൗസേപ്പിതാവിൻ്റെയും മാതാവിൻ്റെയും യാത്രയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കൊരുപാട് പഠിക്കാനുണ്ട് ഇതിൽ നിന്ന് അല്ലേ? മറ്റുള്ളവർ തളർന്നു പോകുമ്പോൾ ഞാനില്ലേ കൂടെ എന്ന് പറഞ്ഞ് ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കാനുള്ള ഒരു മനസ്സ്. നിങ്ങളൊക്കെ കൊച്ചു മക്കളാണല്ലേ? നിങ്ങളുടെ അച്ചാച്ചൻ, അമ്മ, പപ്പ, മമ്മി ഒക്കെ പല പ്രശ്നങ്ങളിൽ തളരുമ്പോൾ അമ്മേ ഞാനില്ലേ കൂടെ, പപ്പ ഞാനില്ലേ കൂടെ, ഞാനില്ലേ നിങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞൊന്ന് ആശ്വസിപ്പിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർ പല പ്രശ്നങ്ങളിൽ വിഷമിക്കുന്നു, അവരുടെ വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളാകാം, എന്തുമായിക്കോട്ടെ, വിഷമിച്ച് കാണുമ്പോൾ എടാ നിനക്ക് ഞാനില്ലേ, ഞാനില്ലേ നിൻ്റെ കൂടെ എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കാനുള്ള ഒരു മനസ്സ്. ഇതൊക്കെ ഈ കുഞ്ഞു പ്രായത്തിലെ നമുക്ക് ശീലിക്കാവുന്ന കാര്യങ്ങളാണ്. ഇനി യൗസേപ്പിതാവും മാതാവും ഇത്രയും ക്ലേശങ്ങൾ സഹിച്ച് അവിടെ എത്തി. ഈശോയെ പ്രസവിക്കാൻ സമയമായപ്പോൾ അമ്മയെയും കൂട്ടി യൗസേപ്പിതാവ് ഒരുപാട് വീടുകളുടെ വാതിലുമുട്ടി. ഒരുപാട് കൊട്ടാരങ്ങൾ, വലിയ വലിയ വീടുകൾ, എല്ലാവരും അവരുടെ മുമ്പിൽ വാതിലടച്ചു. അവർക്ക് അഭയം കിട്ടിയത് ഒരു കാലിത്തൊഴുത്താണ്. കാലിത്തൊഴുത്തിലേക്ക് നമ്മളൊന്ന് കണ്ണോടിച്ചാൽ അവിടെ നമ്മൾ എന്തൊക്കെയാ കാണുന്നത്? ദാരിദ്ര്യം, എളിമ, വിനയം, വിധേയത്വം, ഇതൊക്കെയുണ്ട് അല്ലേ? അപ്പോൾ കാലിത്തൊഴുത്തിൻ്റെ കാഴ്ചകൾ കാണുമ്പോൾ, അല്ലെങ്കിൽ കാലിത്തൊഴുത്തിൻ്റെ സ്ഥാനത്ത് ഇന്നുള്ള ദേവാലയത്തിൻ്റെ കാഴ്ചകൾ കാണുന്ന കൂട്ടത്തിൽ ഇതൊക്കെ മനസ്സിൽ ധ്യാനിക്കുക. ഇനി നമുക്ക് ഈശോ ജനിച്ച കാലിത്തൊഴുത്തുണ്ടായിരുന്ന സ്ഥലത്തെ ആ പുണ്യ ദേവാലയത്തിൻ്റെ കാഴ്ചകൾ കാണാം. അങ്ങോട്ടേക്കുള്ള യാത്രയിൽ ചേച്ചി പകർത്തിയ കുറച്ച് കാഴ്ചകളും നിങ്ങളെ ഞാൻ കാണിക്കാം. മക്കളെ, നമ്മൾ ബെത്ലഹേമിൽ ഈശോയുടെ ജന്മസ്ഥലത്തേക്കുള്ള യാത്രയിലാണ്. യൗസേപ്പിതാവും മാതാവും കൂടി ബെത്ലഹേമിലേക്ക് പേരെഴുതിക്കാൻ പോയ ആ യാത്രയെ നമുക്ക് അനുസ്മരിക്കാം.
ഈ കാണുന്ന റോഡുകളോ സൗകര്യങ്ങളോ ഒന്നുമില്ലാതിരുന്ന അന്നത്തെ കാലത്ത് ഈ മലമ്പ്രദേശങ്ങളിലൂടെയൊക്കെ നമ്മുടെ ഔസേപ്പിതാവും മാതാവുമൊക്കെ സഞ്ചരിച്ചിരുന്നിരിക്കാം. അങ്ങനെ കാതങ്ങൾ താണ്ടി ഈശോയുടെ ജന്മസ്ഥലത്ത് നമ്മൾ എത്തിച്ചേർന്നു. വിശുദ്ധ നാട്ടിലെ ഏറ്റവും പഴക്കം ചെന്ന ദേവാലയമാണ് ഇത്. ഈ ദേവാലയം church ഓഫ് നേറ്റിവിറ്റി എന്നാണ് അറിയപ്പെടുന്നത്. ഈശോയുടെ ജനനസ്ഥലത്തേക്കുള്ള പ്രവേശന വാതിൽ വെറും 4 മീറ്റർ ഉയരവും 2 മീറ്റർ വീതിയുമുള്ള ഈ വാതിൽ മാനവികതയുടെ വാതിൽ എന്നാണ് അറിയപ്പെടുന്നത്. The door of humanity. ഈ പുണ്യസ്ഥലം സന്ദർശിക്കാൻ വരുന്ന ആരുമായിക്കോട്ടെ, എത്ര ഉന്നതരായിക്കോട്ടെ, ഒന്ന് തലകുനിക്കാതെ ഈ പുണ്യസ്ഥലത്തേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. ദൈവത്തെ കാണണമെങ്കിൽ, ദൈവസന്നിധിയിലെത്തണമെങ്കിൽ ആരായിരുന്നാലും എളിമ വേണം. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് ഈശോയുടെ ജനനസ്ഥലത്തിന് തൊട്ട് മുകളിലുള്ള പള്ളിയിലാണ്. ഇനിയാണ് നമ്മൾ ഈശോയുടെ ജനനസ്ഥലത്തേക്ക് ഇറങ്ങാൻ പോകുന്നത്. ഇവിടെ കാണുന്ന ഈ താഴെയുള്ള ഗുഹയിലാണ് ഈശോ ജനിച്ച പുൽക്കൂട് ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലം. ഈ കാണുന്ന സ്റ്റാർ അടയാളപ്പെടുത്തിയിരിക്കുന്ന സ്ഥലമാണ് ഈശോ ജനിച്ച സ്ഥലമെന്ന് വിശ്വസിക്കപ്പെടുന്നത്. എന്തുകൊണ്ടായിരിക്കും ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റാർ വെച്ചിരിക്കുന്നത്? നമ്മൾ ക്രിസ്മസ് ഒക്കെ ആകുമ്പോൾ നമ്മുടെ വീടിന്റെ മുമ്പിലൊക്കെ സ്റ്റാർ ഇടാറുണ്ടല്ലേ? എന്തിനാണ്? ഈശോ ജനിച്ചപ്പോ ഈശോയെ കാണാൻ വന്ന ജ്ഞാനികൾക്ക് ദൈവം നക്ഷത്രമാണ് അടയാളമായി കൊടുത്തത്. നമ്മുടെ ഈശോ ബെത്ലഹേമിന്റെ നക്ഷത്രമാണ്. The star of the Bethlehem. അതെ മക്കളെ, നമ്മുടെ ഈശോ ബെത്ലഹേമിലെ നക്ഷത്രമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ നക്ഷത്രമാണ്. അപ്പോൾ കാലിത്തൊഴുത്തിന്റെ സ്ഥലത്തുള്ള ദേവാലയത്തിലെ കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ചെറിയ ചെറിയ അറിവുകൾ, കിട്ടുന്ന അറിവുകൾ, കിട്ടുന്ന ചിന്തകൾ അത് നമ്മുടെ ജീവിതത്തിൽ സ്വായത്തമാക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. ബെത്ലഹേമിൽ ജനിച്ച ഉണ്ണീശോ എല്ലാ കുഞ്ഞുമക്കളെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഫുട് പ്രിൻസിന്റെ അടുത്ത എപ്പിസോഡിൽ കാണാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
നമുക്ക് എല്ലാ ദിവസവും ഒരു ചാലഞ്ച് ഉണ്ട്.
ഇന്നത്തെ ചാലഞ്ച് എന്താണെന്നറിയോ?
പാട്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പാട്ട് പാടി ഞങ്ങൾക്ക് അയച്ചു തരാം.
തിരഞ്ഞെടുക്കുന്ന ഒരു വീഡിയോ ഞങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
അപ്പൊ വേഗം നയിച്ചോ.
അയക്കേണ്ട നമ്പർ 9048398600.
എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി.
ജോസ്, നമുക്ക് പ്രാർത്ഥിക്കാം.
ആലീസാനി പറഞ്ഞതുപോലെ എല്ലാ കുഞ്ഞുങ്ങളിലും വിശ്വാസം നിറയാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
Sweetheart of Jesus, that burns with love for me, inflame my heart to love you more. Sweetheart of Jesus. Sweetheart of Jesus, that burns with love for me, inflame my heart to love you more. Sweetheart of Jesus.
നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.
ബൈ.